Hi hello, welcome back my YouTube channel. അപ്പോൾ ഇന്ന് എന്തിനാണ് വന്നിരിക്കുന്നതെന്നല്ലേ, നമുക്കെന്തായാലും വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു കോഴിക്കുട്ടനെയാണേ. നമുക്ക് ഇവനെ ഒന്ന് ഫ്രൈ ചെയ്യാം. വെറുതെ അല്ല, മുഴുവനെ മസാല ചേർത്താണ് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണേ. ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് ഒരു കിലോ ചിക്കനാണ്. മുഴുവൻ ഫ്രൈ ചെയ്യാനാണ് പോകുന്നത്. സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ചിക്കനെ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. ഞാനിവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ബ്രസ്റ്റിൻ്റെയും കാലിൻ്റെയും സൈഡിൽ നല്ലതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇങ്ങനെ വരയിട്ട് കൊടുത്താൽ നമ്മൾ തേച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ടൊക്കെ പെട്ടെന്ന് പിടിക്കാനും പെട്ടെന്ന് കുക്കാവാനും പറ്റും. നമുക്ക് ഇതിനകത്തോട്ടൊന്ന് വരയിട്ട് കൊടുക്കാം. ചിക്കൻ മേടിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ കറിയും ഫ്രൈയും ഒക്കെ അല്ലേ ചെയ്യുന്നത്. എന്നാൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇടയ്ക്കൊക്കെ പണിയും എളുപ്പമാവും, കഴിക്കാനും നല്ല സ്വാദാ. ഒന്ന് ചെയ്ത് നോക്കണേ.
അതുപോലെ ഇതിനെ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല പുരട്ടാൻ പോവാം. അതിന് മുന്നേ എന്തൊക്കെ മസാലയാണ് വേണ്ടതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, നാരങ്ങ നീര്, വിനാഗിരി, വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഞാൻ വല്യുള്ളിയോ കൊച്ചുള്ളിയോ ഒന്നും ഇതിനകത്തായിട്ട് ചേർക്കുന്നില്ല. നമുക്ക് പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. മുളക് പൊടി രണ്ടര ടേബിൾ സ്പൂണാണ് ഞാൻ ഇടുന്നത്. ശേഷം കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂണ്, മസാലപ്പൊടി ഒരു ടേബിൾ സ്പൂണ്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, ഉപ്പ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിനകത്തോട്ട് ഉപ്പൊക്കെ ഒന്ന് പിടിക്കണ്ടേ. കൂടാതെ നമുക്ക് ഈ ലെമൺ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം.
ഇവിടെ ചിക്കൻ മേടിച്ച എൻ്റെ മക്കൾക്ക് കറിയേക്കായും ഇഷ്ടം ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നതോ പൊരിക്കുന്നതോ ഒക്കെയാണ് കേട്ടോ.
ഞാൻ ഒരു വലിയ നാരങ്ങയുടെ അരമുറിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതാ ഇതിനകത്ത് പിഴിഞ്ഞൊഴിച്ച് വെച്ചേക്കുന്നത്. അപ്പം ചിക്കൻ നല്ല ജ്യൂസിയായി ടേസ്റ്റി ആവാൻ പറ്റും നമ്മൾ ഈ നാരങ്ങയൊക്കെ ഒഴിച്ചു കൊടുത്താൽ. കൂടെ വിനാഗിരി ഒഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വെള്ളം ഒഴിച്ച് ഞാൻ കുഴയ്ക്കുന്നില്ല ഇതിനകത്ത്. വിനാഗിരി ആകുമ്പോഴത്തേക്ക് നമ്മൾ കുക്കറിലിട്ടിത് വേവിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം വെള്ളം ഒഴിച്ച് അതിനകത്ത് അടിയിലൊക്കെ ഒന്ന് പിടിക്കും. ഞാൻ വിനാഗിരി നമ്മൾ ആവശ്യത്തിനനുസരിച്ച്, പുളിയൊന്നും കൂടത്തില്ല, നമുക്ക് ഈ വെള്ളം പോലെ തന്നെ വിനാഗിരി ഒഴിച്ച് കുഴച്ചെടുക്കാം. കൂടെ എണ്ണയും കൂടെ ചേർത്താണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് മുന്നേ ഈ വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഞാനൊരു കൈപ്പിടി നിറയെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ച് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
നല്ലതുപോലെ അങ്ങ് പേസ്റ്റായിട്ട് ചതച്ചെടുക്കണ്ട കേട്ടോ, ഒന്ന് ക്രഷ് ആവുന്ന വരെ ചെയ്താൽ മതി. എന്നാലേ അതിൻ്റെ ആ ഒരു സ്മെല്ലും മണമൊക്കെ പിടിക്കത്തുള്ളൂ. പണ്ടുള്ളവരെല്ലാം ചതച്ചായിരുന്നു എടുത്തിട്ടുള്ളത്. അവരുടെ കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയായിരുന്നു. ഞാൻ വെളുത്തുള്ളിയും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് ശേഷം ഒരു രണ്ടിഞ്ച് നീളം വരുന്ന ഇഞ്ചിയാണ് ചതച്ച് കൊടുക്കുന്നത്. ഇഞ്ചിയും നമുക്ക് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. എപ്പോഴും നമ്മൾ ഇഞ്ചി എടുക്കുമ്പം വെളുത്തുള്ളിയേക്കായും പകുതി ഇഞ്ചി എടുക്കാവൂ. ഇഞ്ചിയുടെ ഒരു കാണ അല്ലെങ്കിൽ മേലോട്ട് മുന്നിട്ട് നിൽക്കും. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് നല്ലതുപോലെ കൈ വെച്ച് തിരുമ്മി എടുക്കണം. സ്പൂണൊന്നും ഉപയോഗിക്കണ്ട, നമ്മുടെ കൈ വെച്ച് തന്നെ ഞെരടി എടുത്താൽ മതിയേ. അപ്പോൾ ഇതിനകത്തുള്ള ഇഞ്ചിയുടെ നീരും വെളുത്തുള്ളിയുടെ നീരും നാരങ്ങ നീരും വിനാഗിരിയും ഇതെല്ലാം ഇതിനകത്തോട്ട് പിടിക്കും. അതാണ്ട് ഞാൻ ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോഴിയിലോട്ടൊന്ന് മസാല ചേർത്ത് കൊടുക്കാം. എനിക്ക് വെളിച്ചെണ്ണയുടെ കുറച്ച് ആവശ്യം കൂടെ വന്നു, അതുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതിനെ നല്ല കണക്കൊന്ന് പൊക്കിയെടുത്ത് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് കിടക്കുക. ഇനി നമുക്ക് ഇതിനകത്തൊന്ന് കുളിപ്പിച്ചെടുക്കാം മസാലയ്ക്കകത്തോട്ട്. ഈ തേച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ കീറി വെച്ചിരിക്കുന്ന ഭാഗങ്ങളില്ലേ, അതിൻ്റെ ഉള്ളിലോട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കണം. അല്ലെങ്കിൽ വെന്ത് വരുമ്പോൾ അവിടെ ഒരു പച്ച മാംസത്തിൻ്റെ ടേസ്റ്റ് വരും. അപ്പം നല്ല കണക്ക് ഞാൻ ഇതിനകത്തോട്ട് കവർ ചെയ്ത് ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെടുത്ത മസാലയെല്ലാം കറക്റ്റായിരുന്നു, എല്ലാത്തിലും തേച്ച് പിടിപ്പിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. അധികവും വന്നിട്ടില്ല, എങ്കിൽ തികയാതും ഇരുന്നിട്ടില്ല. ഞാൻ ഉള്ളിലോട്ടും കുറച്ച് മസാല തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ വേവിക്കുമ്പോൾ സമയത്ത് ആ മസാല ചിക്കനെ നല്ല കണക്ക് പിടിക്കും. ഇതിനകത്ത് നമ്മളൊരു സൂത്രപ്പണിയും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഇതിൻ്റെ കാലൊക്കെ നമ്മൾ എണ്ണയിലിടുമ്പോൾ ഒരുമാതിരി പിരിഞ്ഞ് കിടക്കത്തില്ലേ, അങ്ങനെ കിടക്കാതിരിക്കാൻ നമ്മുടെ നൂല് കൊണ്ട് ഇതിൻ്റെ കാല് ഞാൻ നല്ലതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലൊക്കെ ഇടുമ്പോൾ ആരാണ്ട് അടിച്ച് ചതച്ച കണക്കിടും, അതിന് വേണ്ടിയാണേ. എന്തായാലും നമുക്ക് ഈ നല്ല കണക്ക് നൂലൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതിനെ നമുക്ക് ഒരു പത്തിരുപത് മിനിറ്റ് ഫ്രിഡ്ജിലോട്ട് വെക്കാം.
പത്ത് മിനിറ്റ് മുതൽ മൂന്ന് മണിക്കൂർ വരെ നമുക്കിതിനെ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. ഈ വെക്കുന്ന സമയത്ത് ഇതിൻ്റെ മസാലയൊക്കെ ഒന്ന് നല്ലതുപോലെ പിടിച്ച് നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ തലേന്നും ഈ അരപ്പൊക്കെ ചേർത്ത് വെക്കുന്നവരുണ്ട് ഫ്രിഡ്ജിൽ. പിറ്റേന്നെടുത്ത് കുക്ക് ചെയ്യുമ്പോൾ നല്ല രുചിയായിട്ടിരിക്കും. ഞാനിവിടെ സമയമില്ലാത്തതുകൊണ്ട് ഒരു ഇരുപത് മിനിറ്റാണ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ പോകുന്നത്. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് പറയും കൂടി വേണം നിങ്ങൾ ചെയ്തോ ഇല്ലയോന്നേ. അതുപോലെ തന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇപ്പം ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഇനി നമുക്ക് ഇതിനെ ഒന്ന് വേവിക്കാൻ എടുക്കാം. ഞാൻ ആദ്യം വേവിക്കുന്നത് ഇതിനെ വിസിലടുപ്പിച്ചാണ് വേവിക്കുന്നത്. അതായത് നമ്മുടെ കുക്കറിലോട്ട് രണ്ട് വിസിലാണ് ഞാൻ വേവിക്കുന്നത്. ഞാൻ ഇതിൻ്റെ നെഞ്ച് ഭാഗം വരുന്നത് താഴെ കമത്തിയിട്ടാണ് വേവിക്കുന്നത്. വെള്ളമോ ഓയിലോ ഒന്നും ഞാൻ ഒഴിക്കുന്നില്ല. ഇതിൽ നിന്ന് തന്നെ വെള്ളം നമ്മൾ ഒഴിച്ച ഓയിലും വിനാഗിരിയൊക്കെ ഇതിൽ തന്നെ ഇറങ്ങി വരും. അതിൽ കിടന്ന് വേണം ഒന്ന് വേവാൻ. അപ്പം ഞാൻ രണ്ട് വിസിലേ ഞാൻ അടുപ്പിക്കുന്നുള്ളൂ. അപ്പം നല്ലതുപോലെ വെന്ത് കിട്ടും. നമുക്കെന്നാലും വിസിലടുപ്പിച്ചതിന് ശേഷം നോക്കാം. പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് ഇതിനെ എണ്ണ ഒഴിച്ച് മൊരിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഇപ്പോൾ ഏതാണ്ട് വിസിലൊക്കെ അടിച്ച് അതിൻ്റെ ആവിയൊക്കെ പോയിരിക്കുകയാണേ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കുക്കായിട്ടുണ്ടോയെന്ന്. ആ, ഞാൻ പറഞ്ഞില്ലേ വെള്ളവും എല്ലാം അതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്, ആ എണ്ണയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല കണക്ക് കോഴി കുക്കായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം അതിനെ. ഒരു ഫ്രൈ പാൻ അടുപ്പിലോട്ട് വെച്ച് അതിൻ്റെ വെള്ളമെല്ലാം വറ്റി വരുമ്പം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ അവിടെ കിടന്നത് ചൂടാവട്ടെ. ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ ചെയ്യാവേ. ദാണ്ടെ എണ്ണ അങ്ങനെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തോട്ട് ചിക്കൻ ഇടാൻ പോവുക. അപ്പോൾ കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുത്ത് ഞാൻ, എനിക്കൊരു പേടി ചിലപ്പം മുങ്ങിക്കിടന്നില്ലെങ്കിലോ എന്നും പറഞ്ഞ്. പക്ഷേ അതിൻ്റെ ആവശ്യം വന്നില്ല, നമുക്ക് കുറച്ച് എണ്ണ മതിയായിരുന്നു. ഞാനതാ ഈ ചിക്കൻ എടുത്ത് അങ്ങോട്ട് ഇടാൻ പോവാണേ. ഞാൻ എന്തൊക്കെയോ കിടന്ന് അലക്കുന്നില്ലേ. ഞാൻ റെക്കോർഡ് ചെയ്താൽ വെക്കുന്നത്. പിന്നീട് ഇവിടെ വണ്ടിയുടെയൊക്കെ ബഹളം ആയതുകൊണ്ട് ഒന്നും പറയാനൊന്നും പറ്റത്തില്ല. പിന്നീട് ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചിക്കൻ എണ്ണയിലോട്ടിട്ട് ഫ്രൈ ചെയ്യാൻ പോവാ. ഇപ്പം തന്നെ നല്ല മണം വന്നു തുടങ്ങി. എണ്ണയിലിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മണം വന്ന്. ഇനി നമുക്കിതിനെ ഒന്ന് തിരിച്ചിടാം. നല്ല മണം വന്നിട്ടുണ്ട്. തോനെ സമയമൊന്നും എടുത്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു ഭാഗം വേവാനെങ്ങാണ്ട് ഒരു അഞ്ചോ ആറോ മിനിറ്റേ എടുത്തിട്ടുള്ളൂ. പെട്ടെന്നാവും.
എൻ്റെ പഴയ വീഡിയോയും കൂടെയൊക്കെ ഒന്ന് എടുത്ത് കാണണേ എല്ലാവരും. പഴയതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ തുടക്കക്കാരിയാണ്. ആ ഒരു സപ്പോർട്ട് എല്ലാവരിൽ നിന്നുണ്ടാവണം. എൻ്റെ വീഡിയോസ് ഒന്ന് കണ്ട് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. ഇനി നമുക്കിതിനെ തിരിച്ചിടാം. ഓ, എന്തൊരു പാട് തിരിച്ചിടാൻ. വലിയൊരു പാത്രമായിരുന്നെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായേനായിരുന്നു. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തിരിച്ചിട്ട് തിരിച്ചിട്ടപ്പം കിടക്കുന്ന കിടപ്പ് കണ്ടോ, നല്ല വെന്തിട്ടുണ്ടത്. കണ്ടാലേ അറിയാം, കരിഞ്ഞിട്ടുമില്ല, ഇളവി പോയിട്ടുമില്ല, നല്ലതുപോലെ കുക്കായിട്ടുണ്ടത്. ഇനി മറു സൈഡും കൂടെ ഇതൊന്ന് വേവട്ടെ. അതിന് ഒരു അഞ്ചാറ് മിനിറ്റ് മതി. ഞാൻ സൈഡ് വശങ്ങളും രണ്ടും കൂടെ ഞാൻ വേവിക്കുന്നുണ്ട്. ഈ പാത്രം ചെറുതായതുകൊണ്ട് നമ്മുടെ കാലിൻ്റെ സൈഡ് വശമൊക്കെ വേവാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ രണ്ട് സൈഡും കൂടെ ഞാൻ വേവിച്ചെടുത്ത്. അപ്പം ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമാണ് വീണ്ടും വീണ്ടും പറയുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇതിൽ തന്നെ ഞാൻ ഒരു മൂന്നാല് വട്ടം പറഞ്ഞിട്ടുണ്ട്, കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് സൈഡും കൂടെ ചരിച്ചിട്ട് വേവിക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്, നല്ല മണമായിരുന്നു, തിന്നാനും നല്ല രുചിയായിരുന്നു, ടേസ്റ്റി ആയിരുന്നു. ഇത് മയോണൈസൊക്കെ ആയിട്ട് കഴിച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് മയോണൈസൊക്കെ ആയിട്ടാണ് കഴിച്ചത്, നല്ലതായിരുന്നു. ഇനി നമ്മൾ രണ്ട് സൈഡ് വേവിച്ച് കൊടുക്കുന്നു. ഞാൻ കുത്തി നിർത്തി ഒന്ന് വേവിച്ച് കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിനകത്ത് തന്നെ അങ്ങ് ഇരുന്ന് വെന്ത്. ഇനി മറു സൈഡും കൂടെ ഞാൻ അങ്ങനെ കൊടുത്ത് വേവിക്കുന്നുണ്ടേ. അതെ, അങ്ങനെ ഇറച്ചി എല്ലാം വെന്ത് ഞാനിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാൻ പോവാണേ. എല്ലാം നന്നായിട്ട് വെന്ത് കളറൊന്നും ഞാൻ ചേർത്തില്ല. കളർ ചേർക്കാഞ്ഞ കാര്യമെന്ന് വെച്ചാൽ മക്കളൊക്കെ ഉണ്ടായോണ്ടേ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കൂല, അതുകൊണ്ട് കളറൊന്നും ചേർത്തില്ല. ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. നല്ല മണവും വരുന്ന, കാണാനും നല്ല സുന്ദര കുട്ടപ്പനായിട്ട് കിടപ്പുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ video. Tata, bye bye. Like ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.